ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ പോസ്റ്റോഫീസ് പാതയിൽ നിർമ്മാണം വ്യാപാരികളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. ടാറിംഗ് കഴിഞ്ഞ റോഡിന്റെ വശത്ത് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് തടഞ്ഞത്. മഴക്കാലത്ത് വെള്ളം കടകളിലേക്ക് കയറുന്ന രീതിയിലാണ് കോൺക്രീറ്റ് നിർമ്മാണം നടക്കുന്നതെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. നഗരസഭാ ചെയർമാൻ എത്തി വെള്ളം നിൽക്കാത്ത രീതിയിൽ നിർമ്മാണം നടത്താൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് പ്രശ്നം പരിഹരിച്ചത്. ടാറിംഗ് പ്രവൃത്തി പൂർത്തിയാക്കിയ റോഡിൽ ഇരുവശത്തും നടത്തുന്ന കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുന്നതാണ് തർക്കത്തിലേക്കെത്തിയത്. ഷൊർണൂർ ടൗണിൽ നിന്നും പോസ്റ്റ് ഓഫീസ് റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തായിരുന്നു പ്രവൃത്തികൾ. ഈ ഭാഗത്ത് മഴവെള്ളം കടകളിൽ കയറുമെന്ന് യൂത്ത് കോൺഗ്രസും വ്യാപാരികളും പറഞ്ഞു.
എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? ഈ കോട നേരായില്ലേ? നമ്മൾ കോറെ കാലം മിണ്ടാണ്ടിരുന്നില്ലേ? ഒരു മാസം മിണ്ടാണ്ടിരുന്നില്ലേ? ആ അമ്പലത്തിൽ പോണ ആൾക്കാരോടൊക്കെ ഇപ്പൊ റൈസാ അത്ര ആൾക്കാരോട് ചൂടാണ്. ഈ വലിയ ആളായിട്ട് നിങ്ങൾ നിർത്താൻ പറ്റി നിർത്തിക്കോല്ലോ, നിർത്തിയില്ലേ? നിർത്താൻ പറ്റി നിർത്തിക്കോല്ലോ. പണി നടക്കും, നിർത്താൻ പറ്റി നിർത്തിക്കോ. നിർത്തി എം വരട്ടെ, ചെയർമാൻ വരട്ടെ, എന്നിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത പണി നടത്തിയാൽ മതി.
പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് നഗരസഭാ ചെയർമാൻ MK Jayaprakash സ്ഥലത്തെത്തി. ചെയർമാനും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. കോൺഗ്രസ് കൗൺസിലർമാരും സ്ഥലത്തെത്തിയിരുന്നു.
മറ്റേ സൈഡ് അടിച്ചിരുന്ന് പോയില്ലേ? ഈ റോഡ് വെള്ളം തന്നെ പൊളിയോ?
വെറുതെ പറയും. വെറുതെ വെറുതെ കച്ചവടം. നിങ്ങൾ ഈ റോഡ് പണി നടക്കാനാ ഒരാഴ്ച. ഇത് വെറുതെ കണവണ വർത്താനായിട്ട് കാര്യം. ഇത് നിങ്ങൾ വെറുതെ ആവശ്യമില്ല.
അതിന് എന്തെങ്കിലും ഒന്ന് നടക്കണ്ട, നമുക്ക് എന്നും നിലനിൽക്കുന്ന ഒരു കാര്യം നടക്കണം.
പോകുന്നത് അത്ര എക്സ്പീരിയൻസ് ഉള്ളവരാണല്ലോ കോൺട്രാക്ട് കൊടുക്കുക. അപ്പൊ അവർക്ക് അറിയണല്ലോ ഞങ്ങൾ പോകണമെന്ന്. അതാണ് ചോദിച്ചത്, എങ്ങോട്ട് പോകും, എങ്ങോട്ട് പോകും? ഞങ്ങൾ ചോറിനാണ് കഴിക്കുന്നത്. കാണുന്നവർക്ക് മനസ്സിലായത് എങ്ങോട്ടാ പോവാന്നുള്ളത്.
നേരെ അങ്ങോട്ട് പൊക്കോളും. ഇനി അതുപോലെ നിങ്ങൾക്ക് ഉയർത്താനോ നോക്കി കഴിഞ്ഞപ്പോ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും.
ഇവിടെ നോക്കിയിട്ടൊന്ന് പറയണേ, ഇത് എങ്ങനെ പോവാ?
അങ്ങനെ വർത്തമാനം പറയാൻ പറ്റും.
അല്ല.
നമ്മളിതൊന്നും ചെയ്യാത്തെന്തറിയും? ഇത് നേരെ വണ്ണം ആയിക്കോട്ടെ വെച്ചിട്ടാ. മനസ്സിലായോ കുമാർ?
അല്ലല്ല, അല്ലല്ല, ഇതിനെ ചാലിട്ടിട്ട് വേണം ചെയ്യാൻ.
ചാലിടാൻ സ്ഥലം തരുമോ?
സ്ഥലം കൊടുക്കാം.
സ്ഥലം തരുമോ?
സ്ഥലം തരാം, സ്ഥലം തരാം. ഞാൻ സ്ഥലം തരാൻ തയ്യാറാണ്. എന്റെ സ്ഥലം മാത്രം ചെയ്താൽ മതിയോ? അവിടെ മാത്രം ചാലി മതിയോ?
ഇവിടെ കിട്ടും.
അല്ല, ഇവിടെ കിട്ടില്ല.
ഓരോരുത്തരും
ഓ, റെഡി. ഞാൻ റെഡി. എന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ നാളെ ചെയ്തോളൂ.
ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ കേട്ടോ?
അല്ല, ആ.
കേട്ടോ, ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ
അതന്നെ, ഇവിടെ തൊട്ടുള്ള അതുവരെ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ.
കിട്ടില്ല, അത് നമുക്ക്
അത് നിർത്തിയാ മതി. ആ, ഞാൻ സ്ഥലം തരില്ല പറഞ്ഞോ? തരില്ല പറഞ്ഞോ? ഞാൻ തരാന്നാ പറഞ്ഞു, ഞാൻ തരാന്നാ പറഞ്ഞു, ഞാൻ തരാന്നാ പറഞ്ഞു. ഇപ്പോഴും തരാൻ തയ്യാറാണ്.
ചെയർമാൻ വെള്ളം നിൽക്കാത്ത രീതിയിൽ നിർമ്മാണം നടത്താൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് പ്രശ്നം പരിഹരിച്ചത്. പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ടേ, പറ്റുമെന്നിക്കറിയില്ല, പൊക്കി കൊടുത്തിട്ടേ
ഒന്ന് ഇങ്ങോട്ട് സ്ലോപ്പ് അവിടെ ഇട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് സ്ലോപ്പ് ആക്കിയിട്ട് അതുവരെ മതി. ആ
ഓപ്പണാക്കിയത്.
ഇപ്പൊ തീരുമാനമായിട്ടോ? ഇനി വെറുതെ ആവശ്യമില്ല, ഇനി രണ്ടാമതും ആയ പ്രശ്നമാവും. ഇനി അടുത്തത് നമ്മൾ നിയമപരമായിട്ട് പോകും. ഇതൊക്കെ എന്താ, ഇതൊക്കെ രാഷ്ട്രീയമായിട്ട് വരുമ്പോഴേ ഈ പ്രശ്നം. രാഷ്ട്രീയമാണ് സംഭവം, വേറെ ഒന്നും അല്ല, അപ്പൊ ഇത് കണ്ടാറില്ലേ നമുക്ക്?
ഇതില് രാഷ്ട്രീയം നമ്മളെ മാക്സിമം നമ്മളെ ഇത് കേൾക്കണ്ട.
വിഷയം
ഞാനാ കോണ്ടാക്ട് ചോദിച്ചു. ഞാൻ എന്നെ തല്ലാൻ വന്ന് എന്നെ അനാവശ്യം പറഞ്ഞു.
നമുക്കറിയാം.
അവർക്ക് അതൊന്നും പറയാൻ പാടില്ല. ഞാനിവിടുത്തെ
ഈ റോഡ്
പോട്ടെ, നടത്ത് കാര്യങ്ങൾ. ഇനിയിപ്പോ വേറെ കാര്യങ്ങൾ നോക്ക്.
കാണിച്ചു തരാം.
വെറുതെ ഒരു കാര്യമില്ല.
അല്ല, റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ അടി രണ്ട് സൈഡിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ കോൺക്രീറ്റിൽ എന്താണ്, റോഡിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് സ്റ്റോപ്പ് ഇട്ടിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡിലേക്ക് സ്റ്റോപ്പ് ഇടുമ്പോൾ അതാത് രണ്ട് സൈഡിലുള്ള കടകളിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ ചെയ്യണം എന്നുള്ള ഒരു റിക്വസ്റ്റ് മാത്രമാണ് വെച്ചത്. അത് ചെയർമാന് സംഗതി പറഞ്ഞപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. മറ്റേ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും വന്നിട്ട് അതിന് വേണ്ട സൊല്യൂഷൻ കാണുകയും ചെയ്തു. കോൺട്രാക്ടർ കടകളിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.